ബി ജെ പി കടക്കാവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നിലയ്ക്കാമുക്കിൽ ജനസഭ സംഘടിപ്പിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് എത്തിയവരെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ചടങ്ങിൽ ഷാളണിയിച്ചു വരവേറ്റു. ജനസഭ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
തെരുവുനായ പ്രശ്നത്തിൽ എന്താ പരിഹാരം ഈ പഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം കൊണ്ടുണ്ടാക്കിയത്, ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു പരാമർശമില്ല. എന്തുകൊണ്ടാ തെരുവുനായ ശല്യം ഇത്ര രൂക്ഷമായിട്ട് നമ്മുടെ നാട്ടിൽ തുടരുന്നത്? മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താത്തത് കൊണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ എന്ത് നടപടിയെടുത്തു? എന്ത് പരിഹാരം ഉണ്ടാക്കി? ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അഞ്ചു കൊല്ലക്കാലം ഭരിക്കുന്നു. കേരളവും കടക്കാവൂരും നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം, ആ പ്രശ്നം മാലിന്യ പ്രശ്നമാണ്. ആയിരത്തിലധികം കോടി ചെലവഴിച്ചു എന്ന് പറയുന്ന ആളുകൾ ഈ കാര്യത്തിൽ എന്ത് നടപടിയെടുത്തു? എന്ത് പരിഹാരം ഉണ്ടാക്കി? ഒരു പരിഹാരത്തെക്കുറിച്ചും ഒരവകാശവാദവും ഇതുവരെ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. നമ്മുടെ തദ്ദേശ ഭരണത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യം മുഴുവൻ ഇല്ലാതായി എന്നാണ്. തലേ ദിവസം രാത്രി കിടന്നുറങ്ങുന്ന ആളുകൾ രാവിലെ എഴുന്നേറ്റപ്പോ ഇത് എപ്പോഴാ ഈ രാത്രി, ഏത് ഈ രാത്രിക്കടി രാത്രിയുടെ ഉറക്കത്തിനിടയിൽ എപ്പോഴാണ് ദാരിദ്ര്യം ഇല്ലാതായത് എന്ന് സംശയിച്ചു. കാരണം പിറ്റേ ദിവസം രാവിലെ പത്രത്തിൽ പുതുയുഗം പിറന്നു എന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. ഈ സർക്കാരിന് നേതൃത്വം നൽകുന്നവർ, ഈ പഞ്ചായത്തിന് നേതൃത്വം നൽകുന്നവർ, അവർ തിരിച്ചറിയണം.
ബി ജെ പി നേതാക്കളായ രാജേഷ് മാധവൻ, റജികുമാർ, വക്കം അജിത്, കടക്കാവൂർ അശോകൻ, അഖിൽ, ബിജു, സജു, സൗമ്യ, ഷീബ, രേഖ തുടങ്ങിയവർ പങ്കെടുത്തു.